എല്ലാവർക്കും ഇപ്പോൾ ഇച്ചായനെ ആവശ്യമായല്ലേ? ചോദിച്ചിട്ട് ചാരു ഫോൺ നമ്പർ കൊടുത്തു. വല്യമ്മച്ചി തന്നെയാണ് ഫോൺ ചെയ്തത്. ഈ സമയം ചായക്കടയിലേക്ക് വേണ്ട സാധനങ്ങൾ ഇറക്കുകയായിരുന്നു അലോഷി. നെല്ലിക്കാട്ടിലെ ഓരോരുത്തരെയും നമ്പർ മാനപ്പാടമായിരുന്നു അവന്. അപ്പച്ചൻ, അലോഷി പറഞ്ഞിട്ട് ഫോൺ എടുത്തു. മോനെ, ഞാനാടാ നിന്റെ വല്യമ്മച്ചി. ഒരു നിമിഷം ഒന്നും പറയാതെ നിന്നു അവൻ. മോനെ, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, നീ ക്ഷമിക്കടാ. നീ ഇവിടേക്ക് തിരിച്ചു വരണം. വല്യപ്പച്ചന് നിന്നെ കാണണമെന്ന്. തന്നെയല്ല, നീ ഇവിടെ നിന്ന് ഇറങ്ങിയത് മുതൽ നമ്മുടെ ബിസിനസ് എല്ലാം തകിടം മറിഞ്ഞു. എല്ലാം നമുക്ക് നഷ്ടപ്പെടും. വല്യമ്മച്ചി പറഞ്ഞു കേട്ട് അലോഷി ഉറക്കെ ചിരിച്ചു. അത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് 3 മാസം 15 ദിവസവും കഴിഞ്ഞു. ഹോസ്പിറ്റൽ വരാന്തയിൽ എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങിപ്പോരുമ്പോൾ ഒരു പിൻവിളി കൊണ്ട് പോലും എന്നെ തിരിച്ചു വിളിക്കാത്തവരാണ് അവിടെയുള്ളവർ. വീട്ടിലിരുന്നവരും വിവരമറിഞ്ഞ് എന്നെ ഒന്ന് വിളിച്ച് എന്താ ഉണ്ടായെന്ന് അന്വേഷിച്ചില്ല. ഇപ്പം കാൽച്ചുവട്ടിലെ മണ്ണ് ചോർന്നു പോകുന്നത് കണ്ടപ്പോൾ എന്നെ ഓർമ്മ വന്നു അല്ലേ ഈ മുടിയനായ പുത്രനെ? വാക്കുകളിൽ പരമാവധി പുച്ഛം നിറച്ചുകൊണ്ട് ചോദിച്ചു അലോഷി. മോനെ, അതല്ല, നീ ഇവിടെ വേണം, എന്നാലേ നെല്ലിക്കാട്ടിൽ പഴയ സ്ഥിതി കൈവരികയുള്ളൂ. സ്പീക്കറിലിട്ട ഫോണിൽ നിന്ന് എല്ലാവരും കേൾക്കുന്നുണ്ടായിരുന്നു അലോഷി പറഞ്ഞത്. വല്യമ്മച്ചിയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിയെടുത്ത് വല്യപ്പച്ചൻ പറഞ്ഞു, മോനെ, സ്വത്തും മുതലും എല്ലാം പൊയ്ക്കോട്ടെ. മരണപത്രം എഴുതുമ്പോൾ നീ നിനക്ക് വേണ്ടി ഒന്നും മാറ്റി വെച്ചിട്ടില്ലായിരുന്നു. എല്ലാവർക്കും വീതം വെച്ച് കൊടുത്തപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞതായിരുന്നു ഈ വീടെങ്കിലും നിന്റെ പേർക്ക് എഴുതാൻ. അന്ന് നീ പറഞ്ഞു നിന്റെ അനിയന്മാർക്കുള്ളതെല്ലാം നിനക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന്. നീ അത് മനസ്സുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ ഇവർ അങ്ങനെ ചെയ്യുന്നില്ല. എല്ലാവരും സ്വാർത്ഥരാണ്, ഈ ഞാനടക്കം. മോനെ, നീ തിരിച്ചു വാടാ. നിന്റെ കാലിൽ വീണ് മാപ്പ് പറയാനും ഞാൻ തയ്യാറാണ്. വല്യപ്പച്ചൻ നിറകണ്ണുകളോടെ പറഞ്ഞു. പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഇനിയൊരു തിരിച്ചു വരവില്ല എനിക്ക് ആ വീട്ടിലേക്ക്. ഞാനിപ്പോൾ പിച്ച വെച്ച് തുടങ്ങുന്നതേയുള്ളൂ. ശരിക്കും നടക്കാൻ ദിവസങ്ങളെടുക്കണം ഇനിയും. മരിച്ചാൽ പോലും കാണാൻ വരുതെന്ന് നിങ്ങളുടെ വാക്കുകൾ എൻ്റെ കാതിൽ ഇപ്പോഴും മുഴങ്ങി കേൾക്കുകയാണ്. ഇനി നാളെയും നെല്ലിക്കാട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കും. അപ്പോഴും കുറ്റം മുഴുവനും എൻ്റെ തലയിലാകും. തെറ്റുകാരനും ഒറ്റപ്പെട്ടു പോകുന്നതും ഞാനാകും. ഈ ഒറ്റപ്പെടലിൽ നിന്നും ഒന്ന് കരകയറി വരികയാണ് ഞാൻ. ഇനിയും ഒരു ആഘാതം താങ്ങാൻ വയ്യ. അതുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞു ആരും എന്നെ ഇനി മേരി വിളിക്കരുത്. അവിടെ ഒരു തലമുറയ്ക്ക് കഴിയാനുള്ളതെല്ലാം ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ കാലം വരെ കുഴപ്പമില്ലാതെ പോകും. പിന്നെ എൻ്റെ അനിയന്മാരുടെ മക്കളുടെ കാലം വരുമ്പോഴല്ലേ അവർ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യും. വയസ്സാം കാലത്ത് മനസ്സ് വിഷമിപ്പിക്കാതിരുന്നോളൂ. ഞാനിപ്പോൾ ഒന്നിൽ തുടങ്ങുകയാണ്, എൻ്റെ ഭാര്യയ്ക്കും ജനിക്കാനിരിക്കുന്ന ഞങ്ങളുടെ മക്കൾക്കും വേണ്ടി. ഓടിയും നടന്നും കിതച്ചും എനിക്കിപ്പോൾ എൻ്റെ ലക്ഷ്യത്തിലെത്തണം. അത് മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. ചാരുമോൾ ഒഴികെ ആരും എന്നെ കാണാൻ വരരുത്. എൻ്റെ മോൾക്ക് അവിടെ എന്തെങ്കിലും കുറവുണ്ടായാൽ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടേക്കണം. പൊന്നുപോലെ നോക്കിക്കൊള്ളാം ഞാൻ അവളെ.
പിന്നെ ബൈബിളിൽ നിന്നും ഞാൻ പഠിച്ചൊരു കാര്യമുണ്ട്, മത്സരം യഹോവയ്ക്കുള്ളതാണെന്ന്. ഞാൻ ആരോടും മത്സരിക്കാനില്ല, ഞാൻ എൻ്റെ വഴിക്ക് പൊയ്ക്കോളാം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അലോഷി. അവൻ പറയുന്നതെല്ലാം കേട്ട് സൂസി അമ്മച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതെ, തെറ്റുപറ്റിപ്പോയത്. ഇവർ വന്ന് പറഞ്ഞപ്പോഴെങ്കിലും തൻ്റെ മോനെ തേടി പോകണമായിരുന്നു. ഒരു അമ്മ എന്ന നിലയിൽ അവൻ്റെ ഒപ്പം നിൽക്കണമായിരുന്നു. താനത് ചെയ്തില്ല. ഈ വേദന അനുഭവിച്ചേ മതിയാകൂ. അവരുടെ മനസ്സ് തേങ്ങി. അല്ലു വരില്ല. അവൻ്റെ മനസ്സ് ഒരുപാട് മുറിവേറ്റു. നമ്മൾ ഓരോരുത്തരെയും വാക്കുകൾ അവനെ കൊല്ലാതെ കൊന്നു. തെറ്റ് നമ്മുടെ ഭാഗത്താണ്. അവൻ അഭിമാനമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ഒരു മടങ്ങിവരവ് ഉണ്ടാകില്ല. വല്യപ്പച്ചൻ പറഞ്ഞിട്ട് തളർച്ചയുടെ റൂമിലേക്ക് നടന്നു. വല്യപ്പച്ചൻ പോകുന്നത് എല്ലാവരും നോക്കി നിന്നു. എനിക്കറിയാമായിരുന്നു ഇച്ചൈനെ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന്. ജിനു പറഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. ബിനു മുകളിലേക്ക് പോയി. ആൻമേരി അജിയെ നോക്കി റൂമിലേക്ക് വരാൻ കണ്ണ് കാണിച്ച് അജി ആദ്യം നടന്നു. ചാരു ഒന്നും മിണ്ടാതെ എല്ലാവരെയും നോക്കി. സോഫി സ്കൂൾ വിട്ടു വന്നു. കുളി കഴിഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആൽബി വന്നത്. സോഫി, നീ ഒരു കാര്യം അറിഞ്ഞോ? ആൽബി വന്ന പാടെ അവളുടെ അടുത്തിരുന്നുകൊണ്ട് ചോദിച്ചു. നല്ല സന്തോഷത്തിലാണല്ലോ, എന്നതാ കാര്യം? ഫ്ലാസ്കിൽ നിന്നും ഒരു കപ്പ് ചായ എടുത്ത് അവന് കൊടുത്തുകൊണ്ട് ചോദിച്ചു സോഫി. അലോഷി വിളിച്ചിരുന്നു. നെല്ലിക്കാട്ടിലേക്ക് അവനെ തിരിച്ചു വിളിച്ചെന്ന് പറഞ്ഞ്. അവർക്കിപ്പോഴും അവരുടെ ബിസിനസ് നഷ്ടത്തിലാകുന്നതാണ് കാര്യം. അലോഷി തിരിച്ചു ചെന്നില്ലെങ്കിൽ കാര്യങ്ങൾ ആകെ കുഴയുമെന്ന്. അല്ല, ഇപ്പോഴും അവർക്ക് അവനെ പുറത്താക്കിയതല്ല കാര്യം, അവർക്ക് നഷ്ടം സംഭവിക്കുന്നതാണ്. വല്ലാത്തൊരു മനുഷ്യർ തന്നെ. ആൽബി പറഞ്ഞു കേട്ടപ്പോൾ സോഫി ചിരിച്ചു. എല്ലാം വെട്ടിപ്പിടിച്ചുണ്ടാക്കിയിട്ട് ആറടി മണ്ണിലേക്ക് മടങ്ങുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല എന്നത് ഇവരാരും ഓർക്കുന്നില്ലല്ലോ. പാവം, അന്ന് അലോഷിയും ചന്ദനയും അനുഭവിച്ച മാനസിക വിഷമം ആർക്കെങ്കിലും മനസ്സിലാകുമോ? എന്നിട്ട് അലോഷി എന്തു പറഞ്ഞു? പോകുന്നുണ്ടോ? സോഫി ആകാംക്ഷയോടെ ചോദിച്ചു. അവിടെ എന്ത് സംഭവിച്ചാലും അവനിനി ആ പടി കയറില്ലെന്നാണ് പറഞ്ഞത്. അത്രയ്ക്കും വേദനിച്ചു പോയി അവൻ്റെ മനസ്സ്. കുറ്റം പറയാൻ ഒക്കത്തില്ല. അന്നവർ പറഞ്ഞതിന് ഞാനും സാക്ഷിയായിരുന്നല്ലോ. ഇപ്പോൾ പുതിയ വിശേഷം കേൾക്കാനുണ്ട്. ആ ടോണിയുടെ മകൻ ആളാകെ മാറിയത്രേ. 5 കോടിയുടെ ബാറിലെ വെറുതെ കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു. എവിടെ ചെന്ന് എത്തുമോ എന്തോ. എത്ര ഉയർന്നു പറന്നാലും സമ്മാനം വാങ്ങാൻ താഴെ എത്തണമെന്ന് ഇവർ ആരും അറിയുന്നില്ല. ആൽബി പറഞ്ഞിട്ട് ചായ കുടിച്ചു. അതെ, ആലോഷി പറഞ്ഞതാണ് ശരി. എന്തു വന്നാലും ഇനി കയറരുത്. വീണ്ടും അവൻ്റെ തലയിൽ എല്ലാ ഭാരവും ഒരുവിധം അനിയന്മാർ കട്ടുമൊടിക്കുന്നുണ്ട്. ഇനിയും അവൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട അവൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ അവനെ കഴിയില്ല. എല്ലാവരും കൂടി നോക്കട്ടെ, മറ്റുള്ളവരെല്ലാം ഉണ്ടല്ലോ അവിടെ. അലോഷി മാത്രമല്ലേ ഇറങ്ങിയത്? സോഫി പറഞ്ഞപ്പോൾ ആൽബി അവളെ അത്ഭുതത്തോടെ നോക്കി. അല്ല, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പഠിച്ചു അല്ലേ? അല്ലെങ്കിൽ അടിച്ചവനെ മറുകണം കാണിച്ചു കൊടുക്കുന്നവളല്ലേ നീ? മാറിയിരിക്കുന്നു. എൻ്റെ കൂടെ കൂടിയതിൻ്റെ ഗുണം കണ്ടോ? അവളുടെ തൊടിയിൽ നിന്ന് നുള്ളിക്കൊണ്ട് പറഞ്ഞു ആൽബി. അപ്പോഴേക്കും മുറ്റത്തുനിന്നും കളി കഴിഞ്ഞ് ഇവമോളും മനുമോനും കയറി വന്നു. അപ്പേ, നമുക്ക് ചന്തുവിനെ കാണാൻ പോയാലോ? കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു ഇവമോൾ. ശരി, കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. അപ്പേന്ന് കുളിക്കട്ടെ, ഒന്ന് പോയിട്ട് വരാം. അവിടെ നേരിട്ട് അവരെ കണ്ട് സംസാരിക്കാലോ പറഞ്ഞുകൊണ്ട് ആൽബി റൂമിലേക്ക് പോയി. കടയിലെ തിരക്കൊക്കെ കഴിഞ്ഞ് അലോഷി അന്നത്തെ കണക്കുകളെല്ലാം നോക്കി എഴുതി വെച്ചു.
നമുക്കിപ്പോൾ തരക്കേടില്ലാത്ത കച്ചവടം നടക്കുന്നുണ്ട്. ഇനി നിനക്കിത് നോക്കി നടത്താൻ പറ്റുമെങ്കിൽ ഞാൻ വേറെ ഏതിലേക്കെങ്കിലും മാറിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇവിടെ നമ്മൾ രണ്ടുപേരിൽ നിന്ന് തിരിയേണ്ട കാര്യമില്ല. അത്യാവശ്യത്തിന് ജോലിക്കാരെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് എടുക്കുന്ന സാധനങ്ങൾ രണ്ടാഴ്ചത്തേക്കുള്ളത് വാങ്ങി വെക്കാം. അപ്പോൾ എനിക്ക് മറ്റെന്തെങ്കിലും ശ്രദ്ധിക്കാലോ. കണക്കും കാര്യങ്ങളുമെല്ലാം കൃത്യമായി ഞാൻ തന്നെ നോക്കിക്കോളാം. എന്തു പറയുന്നു? നായരേട്ടനെയും മോഹനെയും നോക്കിക്കണ്ട് അലോഷി ചോദിച്ചു. മോനെ, നീ ഏറ്റെടുത്തപ്പോഴാണ് ഇങ്ങനെയായത്. നീ ഇവിടെ ഇല്ലാതായാൽ ചിലപ്പോൾ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകുമോ എന്നൊരു ഭയം. നായരേട്ടൻ പറഞ്ഞപ്പോൾ അലോഷി ചിരിച്ചു. ഒന്നും ഉണ്ടാവില്ല. നല്ല ഫുഡ് കൊടുത്താൽ ആളുകൾ എവിടെയായാലും വന്നിറങ്ങി കഴിച്ചിട്ട് പോകും. ചെയ്യുന്നത് സത്യസന്ധമായിരിക്കണമെന്ന് മാത്രം. കർത്താവിന് നിരക്കാത്തൊന്നും ചെയ്യരുത്. അതാണ് എൻ്റെ പോളിസി. ഞാനിവിടെ ഒതുങ്ങിക്കൂടേണ്ടവനല്ല എന്നൊരു തോന്നൽ. എന്ന് വെച്ച് ഇവിടം വിട്ട് പോകാനല്ല. ഞാൻ വരും. സാധനങ്ങളെല്ലാം എത്തിക്കാനും മറ്റും ഞാനുണ്ടാകും. കടയിലെ കാര്യങ്ങൾ ഇതേപോലെ നിങ്ങൾ നോക്കി നടന്നാൽ മതി. പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് മോഹനും തോന്നി. അതെ, ഉയരങ്ങൾ കീഴടക്കണമെങ്കിൽ ഇത് മാത്രം പോരല്ലോ. നീ വേറെ എന്തെങ്കിലും ശ്രമിക്ക്. കുറച്ച് ബാലൻസൊക്കെ നമുക്കിപ്പോൾ ആയല്ലോ. അതെടുത്ത് നീ വേറെ എന്തെങ്കിലും ചെയ്യ്. ജയിച്ചു വരണം നീ. മോഹനൻ അലോഷിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അതും ശരിയാണ്. മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ച് നായരേട്ടനും ചേച്ചിയും. അലോഷി വീട്ടിലെത്തുമ്പോൾ ആൽബിയുടെ കാർ കിടക്കുന്നത് കണ്ടു. ഞാൻ ഇന്ന് അവിടേക്ക് വരാനിരിക്കുകയായിരുന്നു. ബുള്ളറ്റ് ഒതുക്കി വെച്ച് ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് അലോഷി പറഞ്ഞു. മോൾക്ക് തീരെ വാശി ചന്തുവിനെ കാണണമെന്ന്, പിന്നെ നേരിട്ടൊന്ന് സംസാരിക്കുകയും ചെയ്യാമെന്ന് കരുതി. ആൽബി പറഞ്ഞു. ഇരിക്കാൽബിച്ച. അലോഷി അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. സോഫി ചായയുമായി വന്നു. ചന്ദന കഴിക്കാനുള്ളതും എടുത്തുകൊണ്ട് വന്നു. ആൽബിച്ച, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കാശ് വന്നിട്ടുണ്ട്. ഞാനൊരാളെ സഹായിച്ചതാ. ആവശ്യം പറഞ്ഞ് അവർ തിരിച്ചു തന്നു. ഞാൻ ആലോചിക്കുന്നത് നമുക്ക് ഓണറോട് സംസാരിച്ച് ഒരു ഷെഡ് കെട്ടിയാലോ എന്നാണ്. ബാക്കിൽ അച്ചാറും ചമ്മന്തിപ്പൊടിയും കുറച്ച് വിപുലമായ രീതിയിൽ തുടങ്ങാൻ. മിക്സിംഗ് മെഷീനുകളെല്ലാം കിട്ടാനുണ്ട്. കുറച്ച് പൈസ ഇറക്കിയാൽ 2-3 വീട്ടമ്മമാരെ പണിക്ക് വെക്കുകയും ചെയ്യാം. ചന്ദനയ്ക്ക് കുറച്ച് കഴിയുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ. ഇപ്പോൾ നല്ല സെയിൽ നടക്കുന്നുണ്ട്. ഇവിടെ അകത്ത് വെച്ച് കുറേശ്ശെ ചെയ്യുന്നത് കുറച്ചുകൂടി സാധനങ്ങളെല്ലാം വാങ്ങി വലിയ തോതിൽ തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ ചെറിയ 2 ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്, അതും 3-4 പ്രാവശ്യം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ചരക്കിൽ തന്നെ ഉണ്ടാക്കാം. ഒറ്റ ട്രിപ്പിൽ പണി കഴിയും. കുറച്ച് സൗകര്യമുള്ള ഷെഡായിരിക്കണമെന്ന് മാത്രം. അലോഷി തൻ്റെ മനസ്സിലുള്ള ഐഡിയ പറഞ്ഞു. നീ പറഞ്ഞത് നല്ല കാര്യമാണ്, നമുക്ക് നോക്കാം. കുറച്ച് എക്സ്പോർട്ടേഴ്സിനെ കൂടി കിട്ടിയാൽ ഒന്നുകൂടി ഉഷാറാകും. അതിന് സ്പൈസസിൻ്റെ ആൾക്കാരെ തന്നെ പിടിക്കാം. അവരെ നിനക്ക് പരിചയമുള്ളതുമാണല്ലോ. ഇപ്പം പലരും നെല്ലിക്കാടൻ ഗ്രൂപ്പുമായി ബന്ധം ഒഴിഞ്ഞിട്ടുണ്ട്. അവർ നിന്നെ കൈയൊഴിയാതെ ഇരിക്കും. ഇതിൻ്റെ കൂടെ അച്ചാർ പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൊടിയും അങ്ങനെയെല്ലാം ഉൾപ്പെടുത്താം നമ്മുടേതായ ബ്രാൻഡിൽ. ഹെൽത്തിലും ലൈസൻസൊക്കെ സംഘടിപ്പിക്കാം നമുക്ക്. മായമില്ലാത്ത മില്ലി പൊടിച്ച പൊടികൾക്ക് ഡിമാൻഡ് കൂടുതലാണ്. ആ വഴി ഒന്ന് ട്രൈ ചെയ്യാം. ആൽബി പറഞ്ഞത് നല്ല കാര്യമാണെന്ന് അലോഷിക്കും തോന്നി. അലോഷിയുടെ ഫോൺ റിങ് ചെയ്തു. ഷാനു ആയിരുന്നു. അവൻ ആൽബിയുടെ ഒരു മിനിറ്റെന്നും പറഞ്ഞ് പുറത്തേക്ക് പോയി.
എന്നതാ ഈ നേരത്ത് പതിവില്ലാത്തൊരു വിളി? അലോഷി ചിരിയോടെ ചോദിച്ചു. അലു, ഒരു ലോട്ടറി വീണ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഏറ്റെടുക്കാം, പക്ഷേ ഉള്ളത് തന്നെ കൊണ്ടു നടക്കാൻ പാടാണ്. നമ്മുടെ ഹംസക്കയുടെ ചെമ്മീൻ കെട്ടിപ്പോ പൂട്ടിക്കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മോനൊരു ആക്സിഡൻറ്റിൽ മരിച്ച വിവരം ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ അതൊന്നും നോക്കി നടത്തുന്നതിനെ കൊണ്ട് പറ്റില്ലെന്നാണ് ഹംസക്ക പറയുന്നത്. എന്നോട് നോക്കി നടത്താനാണ് പറയുന്നത്. പണിക്കാരുമെല്ലാം ഉള്ളതാണ്, മാത്രമല്ല എക്സ്പോർട്ടിങ്ങുമുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്താലോ? ഇപ്പോൾ ഒരു 10 ലക്ഷം കൊടുത്താൽ മതി, ബാക്കി നീ ഏറ്റെടുത്തിട്ട് 6 മാസത്തിനുള്ളിൽ കൊടുത്തു തീർക്കാം. സ്വന്തം സ്ഥലവുമാണ്, ഇപ്പോൾ വാടകയ്ക്കെടുക്കാം. ഒരു ചെറിയ എമൗണ്ട് കൊടുത്താൽ മതിയാകും. അത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്ക് വാങ്ങുകയും ചെയ്യാം. നീ സമ്മതിക്കാതിരിക്കരുതല്ലോ. നീ പറയുന്നത് പോലെ കർത്താവായിട്ട് ഒരു മാർഗം തന്നതാണ്. എനിക്ക് ഉറപ്പുണ്ട് ഇതിൽ പിടിച്ച് നിനക്ക് കയറാൻ പറ്റുമെന്ന്. നീ നാളെ തന്നെ ഇങ്ങോട്ട് വാ, നമുക്ക് പോയി കണ്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. എനിക്കത് ഏറ്റെടുക്കാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ എന്നേക്കാൾ അതിനാവശ്യം നിനക്കാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഷാനു സന്തോഷത്തോടെയാണ് പറഞ്ഞു നിർത്തിയത്. ഒന്നും മിണ്ടാതെ ആലോചനയോടെ നിന്നു അലോഷി. അലോഷി ഒന്നും മിണ്ടാതെ നിന്നു. നീ എന്താ ഒന്നും മിണ്ടാത്തത്? നമുക്ക് ശ്രമിച്ചു നോക്കാം. റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ല. നിനക്ക് മാർക്കറ്റിംഗ് എല്ലാം നല്ല കോൺഫിഡൻസ് ഉള്ളതല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഷാനു വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. ശരി, എന്തായാലും നാളെ ഞാൻ വരാം, വന്നിട്ട് ബാക്കി സംസാരം. സന്തോഷത്തോടെ ഫോൺ വെച്ച് ഷാനു. അലോഷി തിരികെ വന്ന് ആൽബിടി അടുത്തിരുന്നു. ഷാനുവാണ് വിളിച്ചത്. അവിടെ ഒരു ചെമ്മീൻ കെട്ട് കൊടുക്കാനുണ്ടെന്ന്. പണിക്കാരുമെല്ലാം ഉള്ളതാണ്. ഒരു ആക്സിഡൻറ്റിൽ ഹംസക്കയുടെ മകൻ മരിച്ചുപോയി. അതോടെ പൂട്ടിയതാണ് ഫാക്ടറി. ഏറ്റെടുത്ത് നടത്താനാണ് ഷാനു പറയുന്നത്. ആലോചനയോടെ പറഞ്ഞു അലോഷി. അത് കൊള്ളാലോ, ഞാൻ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. കർത്താവായി നിനക്ക് ഓരോ കച്ചിത്തുരുപ്പ് ഇട്ട് തരികയാണ്, അത് കണ്ടിൽ നിന്ന് അടിക്കരുത്. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റുകളുണ്ടായിരിക്കും. ടേണിംഗ് പോയിന്റ് മനസ്സിലാക്കി അതിലൂടെ സഞ്ചരിക്കുന്നവരാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കാതെ ഒരു റിസ്ക്കും എടുക്കാതെ ജീവിക്കുന്ന ചിലരുണ്ട്. എങ്ങനെയെങ്കിലും അങ്ങ് ജീവിച്ചാൽ മതി എന്നുള്ളവർ. അവർ നം ജീവിതത്തിൽ എവിടെയും എത്തത്തില്ല. ചിലപ്പോൾ വർഷങ്ങൾ എടുത്തേക്കാം ഒന്ന് കര കയറി വരാൻ. ചിലപ്പോൾ ഞൊടിയിടയിൽ കൊണ്ട് ബിസിനസ്സിൽ തിളങ്ങാൻ സാധിക്കും. അങ്ങനൊരു മാന്ത്രികതയുണ്ട് ബിസിനസ്സിന്. കുറച്ചൊക്കെ നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. എന്തായാലും ശ്രമിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൽബി പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരുന്നു അലോഷി. മനസ്സിൽ പലവിധ ആശയങ്ങളും കണക്കുകൂട്ടലുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഒരു തീരുമാനത്തിലെത്തിയവൻ, ശരി, ഞാൻ നാളെ ഒന്ന് പോയി നോക്കട്ടെ, വരുന്നുണ്ടോ എൻ്റെ കൂടെ? അലോഷി ആൽബിയെ നോക്കി ചോദിച്ചു. എനിക്ക് നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഞാനില്ല, നീ പോയി നോക്കി വാ. പിന്നെ ജഗൻ്റെ അവിടെ പറ്റുമെങ്കിലൊന്ന് പോയി നോക്കണം. അവൻ്റെ ജോലിക്കാര്യം ഞാൻ MLAയോട് പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കിട്ടിയ സമയത്ത് ചെക്കപ്പിനും പോകുന്നുണ്ട്. ഇപ്പോൾ കാര്യമായ അസുഖമൊന്നുമില്ല. മിക്കവാറും അടുത്തയാഴ്ച ജോലിക്ക് കയറാനാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതും കൂടി ഒന്ന് പറഞ്ഞേക്ക്.
ആൽബി അലോഷി ഓർമ്മിപ്പിച്ചു. എറണാകുളത്ത് പോകുന്നതല്ലേ, എന്തായാലും അവിടെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ പോകുന്നുണ്ട്. പിന്നെയും കുറേ നേരം സംസാരിച്ചിരുന്ന രാത്രി ഭക്ഷണം കഴിഞ്ഞാണ് അവർ മടങ്ങിയത്. പാത്രങ്ങളെല്ലാം കഴുകി വെക്കാൻ ചന്ദനയെ അവൻ സഹായിച്ചു. ചന്ദന, നമ്മുടെ സമയം തെളിഞ്ഞെന്ന് തോന്നുന്നു. എല്ലാം എൻ്റെ കുഞ്ഞിൻ്റെ ഭാഗ്യമാണ്. ബാക്കി വന്ന കറി ചൂടാക്കി വെക്കുന്ന ചന്ദനയെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. അതേ ഈച്ച, തോറ്റു പോയിട്ടില്ല എന്ന് തോന്നുകയാണിപ്പോൾ. ചന്ദന വയറിന് മീതെ ഇരിക്കുന്ന അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, കുറേ ദിവസമായി ഞാനിപ്പോൾ പട്ടിണിയാണ് കേട്ടോ. അവളുടെ കാതിൽ പതിയെ പറഞ്ഞിട്ട് ഉമ്മ വെച്ചു അവൻ. ഞാൻ പറഞ്ഞിട്ടാണോ? കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചിട്ടല്ലേ? അവനെ കളിയാക്കി ചിരിച്ചു ചന്ദന. അതെ, നിന്റെ ശരീരം അനങ്ങി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ വേണ്ട പെണ്ണെ, എൻ്റെ കൺട്രോൾ ചിലപ്പോൾ പോകും. എനിക്ക് ഈ കാര്യത്തിൽ എന്നെപ്പോലും വിശ്വാസമില്ല. അവളുടെ പിൻകഴുത്തിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അതൊക്കെ വെറുതെ തോന്നാണ്. ഞാനന്ന് പോയപ്പോൾ ഡോക്ടറോട് സംസാരിച്ചു. ആരോഗ്യകരമായ ലൈംഗിക ബന്ധം ആകാമെന്നാണ് പറഞ്ഞത്. ഇപ്പം 3 മാസം കഴിഞ്ഞില്ലേ, ഇനി പേടിക്കണ്ട. അവന് അഭിമുഖമായി നിന്നുകൊണ്ട് പറഞ്ഞു അവൾ. അത് ശരി, ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് എന്നോട് പറയാതിരുന്നതല്ലേ? നിന്നെ ഇന്ന് ശരിയാക്കി തരാം. അവളെയും കൈകളിൽ എടുത്തുകൊണ്ട് കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു അവൻ. ബെഡിൽ അവളെ കിടത്തി അരികിൽ കിടക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് ജോലി കൂടിയുണ്ട് ചന്ദന പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഗ്യാസ് ഓഫാക്കി പിൻവാതിലും അടച്ചു. ഇനിയുള്ള ജോലി നാളെ ചെയ്യാം പറഞ്ഞുകൊണ്ട് അവൾക്ക് തിരിച്ചൊന്നും പറയാൻ കഴിയാത്ത വിധത്തിൽ അവളുടെ അധരം അവൻ്റെ അധരം കൊണ്ട് ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും അവളുടെ വിരലുകൾ അവൻ്റെ പുറത്ത് തഴുകി തലോടി. അവളുടെ ശരീരത്തിൽ ഇഴഞ്ഞു നീങ്ങി അവൻ്റെ അധരം. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. വായുവിൽ പാറി നടക്കുന്ന അപ്പൂപ്പൻ താടി പോലെ അവൻ അവളിൽ അലഞ്ഞു. വിയർത്ത് കുളിച്ച് അവളോട് പറ്റിക്കിടക്കുമ്പോൾ അവൻ്റെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. നാണം കൊണ്ട് അവളുടെ കവിളുകൾ ചുവന്ന് തൊടുത്തു. ഒന്ന് ചെരിഞ്ഞു പൊങ്ങി അവളുടെ വീർത്ത് വരുന്ന കുഞ്ഞു വയറിൽ പതിയെ ചുംബിച്ചുകൊണ്ട് അവളെ മാറോടടക്കി പിടിച്ചു കിടന്നു അവൻ.